നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരിച്ച കേസിൽ സൂപ്പർ സ്റ്റാർ Allu Arjun arrest ചെയ്ത സംഭവത്തിൽ തെലങ്കാന congress സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി ashwinivaishnav. Creative വ്യവസായത്തോട് കോൺഗ്രസിന് ബഹുമാനമില്ലെന്നും Allu Arjunന്റെ arrest അത് വീണ്ടും തെളിയിക്കുന്നുവെന്നും കേന്ദ്രമന്ത്രി എക്സിൽ കുറിച്ചു. സന്ധ്യ തിയേറ്ററിൽ നടന്ന നിർഭാഗ്യകരമായ സംഭവം ആരാധകരുടെ രോഷത്തെ തുടർന്ന് തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീ മരിക്കുകയും കുഞ്ഞിന് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തത് സംസ്ഥാനത്തിന്റെയും പ്രാദേശിക ഭരണകൂടത്തിന്റെയും മോശം ക്രമീകരണത്തിന്റെ വ്യക്തമായ ഉദാഹരണമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ആ കുറ്റം ഒഴിവാക്കാൻ അവർ പബ്ലിസിറ്റി സ്റ്റണ്ടുകളിൽ ഏർപ്പെടുന്നു, ശ്രീ വൈഷ്ണവ് പറഞ്ഞു. തെലങ്കാന സർക്കാർ സിനിമാ പ്രവർത്തകരെ തുടർച്ചയായി ആക്രമിക്കുന്നതിന് പകരം തിക്കിലും തിരക്കിലും പെട്ടവരെ സഹായിക്കണമെന്ന്, അന്ന് ക്രമീകരണങ്ങൾ ചെയ്തവരെ ശിക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. congress അധികാരത്തിലിരുന്ന് ഒരു വർഷത്തിനുള്ളിൽ ഇത് ഒരു പതിവാകുന്നത് കാണുന്നതിൽ സങ്കടമുണ്ട്, വൈഷ്ണവ് പറഞ്ഞു. Allu Arjunന്റെ അറസ്റ്റിനെ കുറിച്ച് വാർത്തകൾ പുറത്തു വന്നയുടൻ congress സർക്കാരും എതിർകക്ഷികളും തമ്മിൽ വാക്പോരുണ്ടായി. Pushpa 2 release ദിവസത്തെ പ്രത്യേക പ്രദർശനത്തിനിടെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും യുവതി മരിച്ച സംഭവത്തിൽ നടൻ Allu Arjunന് തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ശക്തമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് താരത്തിന് ജാമ്യം അനുവദിച്ചത്. ഇടക്കാല ജാമ്യം ലഭിച്ചെങ്കിലും നടൻ allu arjun വെള്ളിയാഴ്ച ജയിൽ മോചിതനായില്ല. കോടതിയിൽ നിന്ന് ജഡ്ജി ഒപ്പുവെച്ച ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് രാത്രിയിലും ജയിലിലെത്താത്തതിനെ തുടർന്നാണിത്. ഈ സാഹചര്യത്തിൽ പിന്നീട് ഇന്ന് രാവിലെ കോടതി ഉത്തരവ് വന്നതിന് ശേഷം അദ്ദേഹം ജയിൽ മോചിതനുമായിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി താരത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നു. ചഞ്ചൽഗുഡ ജയിലിലെ ക്ലാസ് 1 ബാരക്കിലാണ് allu arjun കഴിഞ്ഞത്. Allu Arjunന്റെ അഭിഭാഷകൻ വാദപ്രതിവാദങ്ങൾക്കിടെ സമാന സംഭവം ചൂണ്ടിക്കാട്ടിയത് ഇങ്ങനെ: ഷാറൂഖ് ഖാന്റെ റയീസ് സിനിമയുടെ പ്രൊമോഷനിടെ തിക്കിലും തിരക്കിലും വദോരയിൽ ഒരാൾ മരിച്ച സംഭവം Allu Arjunന്റെ അഭിഭാഷകൻ ഉയർത്തിക്കാട്ടി. കൂടിയ ജനക്കൂട്ടത്തിന് നേരെ ഷാറൂഖ് ടീഷർട്ട് എറിയുകയായിരുന്നു. ഇതെടുക്കാൻ തിക്കിലും തിരക്കിലും പെട്ട ഒരാൾ മരിച്ചു. പിന്നാലെ ഷാറൂഖിനെതിരെ കേസെടുത്തെന്നും പിന്നീട് ഗുജറാത്ത് ഹൈക്കോടതി അത് റദ്ദാക്കുകയും ചെയ്തെന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. സുപ്രീം കോടതി ഇത് ശരിവെക്കുകയും ചെയ്തു. സമാനമായ സംഭവമാണ് സന്ധ്യ തിയേറ്ററിലും ഉണ്ടായത്. ഷാറൂഖ് ജനക്കൂട്ടത്തെ ഇളക്കി വിടും വിധം ടീഷർട്ടുകൾ എറിഞ്ഞിട്ടാണ് ദുരന്തമുണ്ടായത്. എന്നാൽ ഇവിടെ തിക്കിലും തിരക്കിലും പെട്ട സ്ത്രീ അപകടത്തിൽപ്പെട്ടപ്പോൾ allu arjun തിയേറ്ററിന്റെ അകത്തായിരുന്നുവെന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. നടന്റെ അറസ്റ്റ് വിവരം അറിഞ്ഞ് അറസ്റ്റിലേക്ക് നയിച്ച കേസ് പിൻവലിക്കാൻ തയ്യാറാണെന്ന് മരിച്ച രേവതിയുടെ ഭർത്താവ് ഭാസ്കർ പറഞ്ഞു. allu arjun അല്ല അപകടത്തിന് കാരണക്കാരനെന്നും ഭാസ്കർ വ്യക്തമാക്കി. Allu Arjunന്റെ അറസ്റ്റിനെ പറ്റി എനിക്കറിയില്ല. കേസ് പിൻവലിക്കാൻ ഞാൻ തയ്യാറാണ്. എന്റെ ഭാര്യ തിക്കിലും തിരക്കിലും പെട്ടാണ് മരിച്ചത്. അതുമായി Allu Arjun ഒരു ബന്ധവുമില്ല, ഭാസ്കർ പറഞ്ഞു. allu arjun അറസ്റ്റിലായി മണിക്കൂറുകൾക്ക് ശേഷം തെലങ്കാന മുഖ്യമന്ത്രി revanthreddy നിയമം അതിന്റെ വഴിക്ക് പോകുമെന്നും കേസിന്റെ അന്വേഷണത്തിൽ ആരും ഇടപെടില്ലെന്നും ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. സൂപ്പർ താരത്തിന് പിന്തുണയുമായി നിരവധി താരങ്ങളും രാഷ്ട്രീയക്കാരും രംഗത്തെത്തി. സെലിബ്രിറ്റികൾ സോഫ്റ്റ് ടാർഗറ്റുകളായി മാറുകയാണെന്നും അവർ പറഞ്ഞു. News desk Janmabhumi.